ചെങ്ങളായി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിന്റെ ചുമതല മുതിർന്ന വൈസ് പ്രസിഡന്റുമാരെ മാറ്റി നിർത്തി പാർട്ടിയിൽ ജൂനിയറായ ഒരു സെക്രട്ടറിക്ക് നൽകിയ DCCയുടെ നടപടി അംഗീകരിക്കില്ലെന്ന് എതിർവിഭാഗം നേതാക്കളായ Meppad Raveendran, AK Vasu, Padappayil Pradeepan, VK Vijayakumar, KK Moidu, PP Lakshmanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അയോധ്യയിലെ രാമക്ഷേത്ര വിഷയവുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ മണ്ഡലം പ്രസിഡന്റിനെ ജനുവരി 20-ന് DCC president നീക്കിയിരുന്നു. പുതിയ കമ്മിറ്റിയിലെ ഒരു വൈസ് പ്രസിഡന്റിന് ചുമതല കൊടുക്കണമെന്നാവശ്യപ്പെട്ട് 49 അംഗ കമ്മിറ്റിയിലെ 34 ആളുകളും മേൽക്കമ്മിറ്റി ഭാരവാഹികളും ഒപ്പിട്ട DCC കൊടുത്ത കത്ത് മുഖവിലയ്ക്കെടുക്കാതെയാണ് ഒരു വർഷം മുമ്പ് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നും വിരമിച്ച ആളും ജൂനിയർ സെക്രട്ടറിയുമായ ഒരാൾക്ക് പ്രസിഡന്റിന്റെ ചുമതല നൽകിയത്. ഇത് പത്രത്തിലൂടെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകരെയും അനുഭാവികളെയും നിരാശപ്പെടുത്തുന്നതാണ്. DCCയുടെ ഈ തീരുമാനം മരവിപ്പിച്ചുകൊണ്ട് ഉത്തരവുണ്ടായില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ മണ്ഡലത്തിലെ പ്രവർത്തകരുടെ വിപുലമായ കൺവെൻഷൻ വിളിച്ചു ചേർത്ത് ഭാവി പരിപാടികൾ ആലോചിക്കുമെന്നും ഇവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബൂത്ത് തലം, വാർഡ് തലം മുതൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുകയും പോസ്റ്റർ ഒട്ടിച്ചും അടികൊണ്ടും മറ്റ് പ്രവർത്തനങ്ങൾ നടത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ട് പുതുതായിട്ട് പിന്നെ സർവീസിൽ നിന്ന് വിരമിച്ച് ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന് ഗ്രൂപ്പിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഒരാളെ മണ്ഡലം പ്രസിഡന്റായി വയ്ക്കുകയും ആ 5 കൊല്ലം അവിടെ ചെങ്ങളായി മണ്ഡലത്തിൽ KPCCയും DCCയും പറഞ്ഞതായ യാതൊരു പ്രവർത്തനങ്ങളും ചെങ്ങളായി മണ്ഡലത്തിൽ നടന്നിട്ടില്ല. അത് ഞങ്ങൾ പറയുന്നതിന് ആരോപണമായി ഉന്നയിക്കുന്നതിനേക്കാൾ കൃത്യമായിട്ടും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അതറിയാം. മാത്രമല്ല, ഈ KPCCക്കും DCCക്കൊക്കെ വളരെ കൃത്യമായി ബോധ്യമുള്ളതാണ്. അതിൻ്റെ വെളിച്ചത്തിൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചെങ്ങളായി മണ്ഡലത്തിൽ ഈ DCC പ്രസിഡന്റിനെ മാറ്റി നിർത്തി ഒരു KPCC ഒരു പിന്നെ DCC ഭാരവാഹിക്ക് മണ്ഡലം പ്രസിഡന്റിന്റെ ചുമതല കൊടുത്തിട്ടാണ് ചെങ്ങളായി പഞ്ചായത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയത്. അത്ര പോലും യാതൊരു തരത്തിലുള്ള പ്രവർത്തനവും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിനെ പോലും നേരിടാൻ മാത്രമുള്ള പ്രാപ്തിയോ കഴിവോ അനുഭവ സമ്പത്തോ ഇല്ലാത്ത ഒരു വ്യക്തിയെയാണ് മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുത്തിട്ടുള്ളത്.
നിർബന്ധപ്രകാരവും DCC president സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് DCC president ഇത് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടപ്പോ AICC എന്ന് പോലും വിളി വരുത്തിച്ച് ബ്ലോക്ക് പ്രസിഡന്റിനെ പോലും അറിയിക്കാതെ ഇവര് നേരിട്ട് ഈ കത്ത് ഈ വ്യക്തിക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഗ്രൂപ്പ് സമവാക്യത്തെ രക്ഷിക്കാൻ വേണ്ടി കൊയ്യൻ ജനാർദ്ദനും സജി ജോസഫും എടുത്ത നിലപാടാണിത്. ഈ നിലപാട് വെച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമല്ല.
ഈ വരും മാർച്ച് ആദ്യ വാരത്തിൽ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും വിളിച്ചു കൂട്ടി നമ്മൾ കൺവെൻഷൻ വിളിച്ച് പിന്നെ ആ തീരുമാനം എന്താ നിലപാടെടുക്കുന്ന ആ തീരുമാനമായി നമ്മൾ മുന്നോട്ട് പോകും.
MLA പങ്കുണ്ടോ?
ആ MLA പങ്കുണ്ട്. MLA ശരിയായ ഗ്രൂപ്പ് കളി കളിച്ച് MLA ആണ് ഇതിനകത്ത് മെയിൻ പങ്ക് ഇതിൽ കളിച്ചത്. MLA ആണ് ഇതിൽ പങ്കുവെച്ചത്. MLA ആണ് ഇത് ബ്ലോക്ക് പ്രസിഡന്റ് പോലും അറിയിക്കാതെ പിന്നെ പിന്നെ ഇത് ഈ വ്യക്തിക്കാണ് അയച്ചു കൊടുക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റിന് അയച്ചു കൊടുക്കുന്ന DC president ഇത് അയച്ചു കൊടുക്കുന്നത് MLA ഈ വ്യക്തിക്ക് രാജ്കുമാറായി അയച്ചു കൊടുക്കുന്നത്. അതാണ് ഇതിൻ്റെ അകത്ത് ഇതില്ലത്. നമ്മൾ ഇതിനു മുമ്പേ ഒരു ബ്ലോക്ക് സെക്രട്ടറി ഇല്ല ബ്ലോക്ക് പ്രസിഡന്റിനെയും നമ്മൾ മുഴുവൻ ചീത്ത പറഞ്ഞ ഒരാളുടെ ഇവിടെ കിടക്കുന്നുണ്ട്. അയാൾക്കെതിരെ നടപടി എടുക്കാൻ MLA പറഞ്ഞ MLA ഇത് അതുപോലും ചെയ്യാൻ കഴിയുന്നില്ല. ആ നടപടി എടുക്കാൻ കഴിയുന്നില്ല MLA. ഇതുപോലുള്ള വേണ്ടാത്ത കാര്യങ്ങൾ എടുക്കാനാണ് ഇത്രയും താല്പര്യം കാണുന്നത്. അപ്പൊ അത് മാനിക്കണം, അത് MLA തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പത്രസമ്മേളനം വിളിക്കുന്നത്. MLA നമ്മളെ പ്രവർത്തകരെ തിരിച്ചറിയണം. ഇത് എന്താണ് ഇതിന്റെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാന്റെ ഒരു ഇതെടുക്കണം, നടപടി എടുക്കണം.